യുഎഇയിലെത്തുന്ന ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് ഇനി നാട്ടിലെ UPI സംവിധാനം വഴി ഷോപ്പിംഗ് നടത്താം. മാളുകളടക്കം 60,000 സ്ഥാപനങ്ങളിൽ QR code scan ചെയ്ത് പണമടയ്ക്കാൻ സൗകര്യമൊരുക്കും. കോൺസുൽ ജനറൽ സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
UAE സന്ദർശിക്കാൻ നാട്ടിൽ നിന്നെത്തുന്നവർക്ക് ഇനി ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന UPI സംവിധാനം വഴി യുഎഇയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഇടപാട് നടത്താനാകും. ഇന്ത്യയിൽ UPI സേവനം ലഭ്യമാക്കുന്ന NPCI യുഎഇയിലെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ നെറ്റ്വർക്ക് ഇന്റർനാഷണലുമായി കൈകോർത്തതോടെയാണ് ഈ സൗകര്യം ലഭ്യമാകുന്നത്. ദുബൈയിൽ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ സംവിധാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യുഎഇയിലെ റെസ്റ്റോറന്റുകൾ, ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ എന്നിവയിൽ ഇനി മുതൽ UPI പേയ്മെന്റിനുള്ള QR code ലഭ്യമായിരിക്കും. ഇത് സ്കാൻ ചെയ്ത് നാട്ടിലേതുപോലെ തന്നെ ഷോപ്പിംഗ് പൂർത്തിയാക്കാനാകും. ദുബൈ മാൾ, എമിറേറ്റ്സ് മാൾ തുടങ്ങി വൻ ഷോപ്പിംഗ് കേന്ദ്രങ്ങളടക്കം 60,000 സ്ഥാപനങ്ങളിൽ 2 ലക്ഷത്തോളം പേയ്മെന്റ് ടെർമിനലുകൾ ഇതിനായി സജ്ജമാക്കും. നേരത്തെ ദുബൈയിലെ മഷ്രഖ് ബാങ്ക് നിയോ പേയുമായി ചേർന്ന് ഫോൺ പേ പേയ്മെന്റിന് സൗകര്യമൊരുക്കിയിരുന്നു. Media one, Dubai.